Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയറാമിന്റെ ഫോട്ടോ എടുത്തു വെച്ച് വളരെ നിരാശയോടെ കരഞ്ഞുകൊണ്ട് തന്നെ നന്ദിനി ആ ഫോട്ടോയിൽ നോക്കി സംസാരിക്കുകയാണ്. തന്റെ ഉള്ളിലുള്ള വിഷമങ്ങളെല്ലാം. മാധുരിക്കൊപ്പം സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന നാൾ ഞാനിവിടെ ജീവനോടെ ഉണ്ടോ എന്ന് പോലും ജയറാമേട്ടൻ അന്വേഷിച്ചിരുന്നില്ല. ഞാനും ഒരു മനുഷ്യജീവിയാണ്, എനിക്കുമുണ്ട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ. എന്നേക്കും എന്ന് പോലെ ജയറാമേട്ടൻ എന്നെ വിട്ടുപോയിട്ടും ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും ജയറാമൻ അപ്പുറത്തേക്ക് പോയിട്ടില്ല. ഇവിടെ ജനാർദ്ദന കൈമളിന്റെയും രാജലക്ഷ്മി അമ്മയുടെയും അനുസരണയുള്ള മരുമകളായി, അല്ല മകളായി തന്നെ ചെമ്പകമംഗലത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി. അത് മതിയായിരുന്നു, അത് മാത്രം മതിയായിരുന്നു എനിക്ക്. മാധുരിയുടെ മരണമോ ജയറാമേട്ടന്റെ മടങ്ങിവരവോ ഞാൻ ആഗ്രഹിച്ചിരുന്നതല്ല. എനിക്കത് വിധിച്ചിട്ടില്ല എന്ന് കരുതി ഞാൻ സ്വയം ആശ്വസിച്ചു. പക്ഷേ ജയറാമേട്ടൻ മടങ്ങി വന്നപ്പോൾ അറിയാതെ ഞാനും സ്വപ്നങ്ങൾ കണ്ടു. മനസ്സിൽ നിന്ന് മാറ്റിവെച്ച ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അറിയാതെ വീണ്ടും ഉണ്ടായിപ്പോയി. ഞാനൊരു പെണ്ണല്ലേ? ജയറാമേട്ടൻ വീണ്ടും എനിക്ക് ഭർത്താവായി, മാധുരിയുടെ മകൾ എനിക്ക് മകളായി. ആ സന്തോഷം എന്നേക്കും നീണ്ടു നിൽക്കുമെന്ന് ഞാൻ കൊതിച്ചു. പക്ഷേ സ്നേഹം തന്ന് ചേർത്ത് പിടിച്ച് വീണ്ടും എന്നെ ചതിച്ചു കളഞ്ഞില്ലേ? അങ്ങനെ ഒരു ഭാഗ്യം വിധിച്ചിട്ടില്ല എന്ന് കരുതി ഒതുങ്ങിക്കൂടാൻ മനസ്സിനെ പാകപ്പെടുത്തുമ്പോൾ ഇപ്പോ ഇതും എന്ന് പറഞ്ഞ് കരയുകയാണ് നന്ദിനി. ഇനി വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും ജയറാമേട്ട? ഈ പ്രായത്തിൽ, അതും ജയറാമേട്ടന്റെ മരണശേഷം ജയറാമേട്ടനൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷങ്ങളാണിത്. ഏത് മലമുകളിൽ നിന്നും വിളിച്ച് പറയുമായിരുന്നു എന്റെ ജയറാമേട്ടന്റെ ജീവന്റെ ഒരംശം എന്റെ വയറ്റിൽ തുടിക്കുന്നുണ്ടെന്ന്. ആരുടെ എതിർപ്പിനെയും സധൈര്യം ഞാൻ നിഷേധിച്ചേനെ. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ഉത്തരം തേടാമായിരുന്നു. ഇതിപ്പോൾ എന്നെ ഒറ്റയ്ക്കാക്കി പോയിക്കളഞ്ഞില്ലേ ജയറാമേട്ട? നമ്മുടെ രണ്ടുപേരുടെയും സന്തോഷങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും വിലയാണ് എന്റെ വയറ്റിൽ തുടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ വയ്യ. ജയറാമേട്ടൻ ഒരു മറുപടി പറയും. ഏത് ലോകത്തിരുന്നായാലും ജയറാമേട്ടൻ ഇതിനൊരു മറുപടി പറഞ്ഞേ മതിയാകും. ഒരുപാട് സ്നേഹിച്ച് ചേർത്ത് നിർത്തി അവസാനം മരണം കൊണ്ട് എന്നെ ചതിച്ചില്ലേ? എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് എന്നെ ചതിച്ചില്ലേ ജയറാമേട്ട എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് നന്ദിനി. എന്നെ ചേർത്ത് നിർത്തി എന്റെ കുഞ്ഞിന്റെ അമ്മയാണ് ഇത് എന്ന് ലോകത്തോട് വിളിച്ച് പറയേണ്ടതിന് പകരം എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് ചതിച്ചില്ലേ നിങ്ങൾ? തകർത്ത് കളഞ്ഞില്ലേ എന്റെ ജീവിതം? മറ്റുള്ളവരുടെ ചോദ്യത്തിന് മുന്നിൽ തലയുയർത്തി മറുപടി പറയാൻ പറ്റാത്ത വിധം എന്നെ തളർത്തി കളഞ്ഞില്ലേ ജയറാമേട്ട? ജയറാമേട്ടന്റെ കുഞ്ഞിന്റെ അമ്മയാണ് ഞാനെന്ന് ഉറക്കെ വിളിച്ച് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എന്നെ തള്ളിവിട്ടില്ലേ? ഒന്നും മുഴുമിപ്പിക്കാതെ ഒരു സന്തോഷങ്ങളും പങ്കുവെക്കാൻ നിൽക്കാതെ എന്തിനാ ജയറാമേട്ട എന്നെ വിട്ടു പോയത്? ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉയർത്തി എന്നെ ചതിക്കായിരുന്നില്ലേ? ആരെക്കാളും എന്നെക്കാൾ ഞാൻ സ്നേഹിച്ചു പോയത് കണ്ടാണോ എന്നെ ഇങ്ങനെ ചതിച്ചത്? പറയേ, എന്തിനാ എന്നെ ചതിച്ചത്? പറയേ, എന്റെ ചോദ്യത്തിനുള്ള മറുപടി താ. എന്തിനാ എന്നെ ഇങ്ങനെ ചതിച്ചതെന്ന് പറയ നിങ്ങൾ. എനിക്ക് ദേഷ്യത്തോടെ ഇങ്ങനെ പറഞ്ഞു, ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ഇങ്ങനെ നന്ദിനി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മീനാക്ഷി അതുവഴി പോകുന്നത്. ഇങ്ങനെ ചതിച്ചത് ആ കാര്യം മാത്രമാണ് മീനാക്ഷി കേൾക്കുന്നത്. ഒന്നും മനസ്സിലാകാതെ മീനാക്ഷി നന്ദിനിയുടെ അരികിലേക്ക് വന്നു. നന്ദിനി ആ ഫോട്ടോയിൽ നോക്കി പൊട്ടിക്കരയുന്നതാണ് മീനാക്ഷി കാണുന്നത്. അമ്മേ, എന്താ അമ്മേ, എന്ത് പറ്റിയെന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ലെന്ന് നന്ദിനി. ഒന്നുമില്ലെന്നോ? ഒന്നുമില്ലാത്ത ആള് എന്തിനാ ഇങ്ങനെ ഇരുന്ന് കരയുന്നത് എന്ന് മീനാക്ഷി ചോദിച്ചു.
അത് പിന്നെ ഞാനൊന്ന് കരഞ്ഞു പോയതാണെന്ന് നന്ദിനി. അതെന്തിനാണെന്നാ ഞാൻ ചോദിച്ചതെന്ന് മീനാക്ഷി. അത് നിന്നെ ഓർത്താണ്. ഒരു കാരണമില്ലാതെ നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടതല്ലേ. അത് കഴിഞ്ഞ് തിരികെയുള്ള ഈ സ്വീകരണമൊക്കെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് ഞാൻ അറിയാതെ എന്നൊക്കെ നന്ദിനി പറയുന്നു. അതൊക്കെ കൊണ്ട് അച്ഛന്റെ ഫോട്ടോ നോക്കി അമ്മ കരയുന്നതും വഴക്ക് പറയുന്നതും എന്തിനാ എന്നെ മീനാക്ഷി. അത് പിന്നെ എന്നൊക്കെ ഒരു പരുങ്ങലോടെ നിൽക്കുകയാണ് നന്ദിനി. ജയറാമേട്ടനോട് ഞാൻ ആ സന്തോഷം പങ്കുവെച്ചതാണ് എന്ന് നന്ദിനി. സന്തോഷം പങ്കുവെക്കുന്നതിന് ചതിച്ചു എന്നൊക്കെ പറയുന്നത് എന്തിനാ എന്നെ മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുന്നു, ചതിച്ചു എന്ന് ഞാൻ പറഞ്ഞോ? ഏയ്, ഞാൻ അങ്ങനെ പറഞ്ഞില്ല, അത് മോള് കേട്ടതിന്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് മൊഴിഞ്ഞു മാറിപ്പോകുന്നു. മീനാക്ഷി നന്ദിനിയുടെ പിറകെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്നോട് പല കള്ളത്തരങ്ങളും പറയുന്നു. അമ്മയ്ക്ക് കള്ളത്തരം പറയാൻ അറിയില്ല, അറിഞ്ഞാൽ പറഞ്ഞാൽ അത് മുഖത്ത് കാണും. ഞാൻ കള്ളത്തരം പറഞ്ഞില്ലെന്ന് നന്ദിനി. എനിക്കറിയില്ല എൻ്റെ അമ്മയെ, അമ്മ സത്യം പറയും എന്നെ മീനാക്ഷി. ഞാൻ സത്യമാണെന്ന് നന്ദിനി പറയുന്നു. എനിക്കറിയാം അമ്മയ്ക്ക് ഞാൻ അത്രയേ ഉള്ളൂ അല്ലേ? എനിക്ക് എൻ്റെ ദേവമ്മ എൻ്റെ ദേവിയാണ്, എൻ്റെ ദേവി. എന്നെ പ്രസവിച്ച എൻ്റെ മാധുരിയേക്കാൾ ഇഷ്ടമാണ് എനിക്കെൻ്റെ ദേവമ്മ. ആ എന്നോടല്ലേ ഈ നുണകളൊക്കെ പറയുന്നത്? ദേവമ്മയ്ക്ക് ഞാനിപ്പോ അന്യയാണ്, അതെനിക്കിപ്പോ അറിയാമെന്ന് മീനാക്ഷി. മീനാക്ഷി നീ എന്താ ഇങ്ങനെ പറയുന്നത് എന്ന് നന്ദിനിയും. ഞാൻ പറയുന്നത് സത്യമല്ലേ ദേവമ്മ, എന്നെ അങ്ങനെയല്ലേ കണക്കാക്കിയിട്ടുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലുള്ള കാര്യം ദേവമ്മ എന്നോട് പറഞ്ഞേനെ എന്ന് മീനാക്ഷി. അത് മാത്രം നീ എന്നോട് ചോദിക്കരുത്, ഇപ്പോ ഞാനത് പറയില്ലെന്ന് നന്ദിനി. എന്താ പറയാത്തത് എന്ന് മീനാക്ഷി. ഞാൻ ദേവമ്മയുടെ സ്വന്തം മകളല്ലാത്തോണ്ടല്ലേ ദേവമ്മ എന്നോട് പറയാത്തത്? വേണ്ട ദേവമ്മ, എന്നോടത് പറയണ്ട, നമുക്ക് അന്യവരായവരോട് അത് പറയാൻ നിൽക്കരുത് എന്ന് മീനാക്ഷി. മോളെ, ഞാൻ നിന്നോട് ഞാൻ ഇത് എങ്ങനെയാ പറയുന്നത് എന്നെ നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഒരു സ്വന്തം മകളാണെങ്കിൽ ആ മകളോട് പറയാൻ കഴിയാത്ത എന്താണ് ദേവമ്മയ്ക്കുള്ളത്? അമ്മയ്ക്ക് ഞാനല്ലേ ഉള്ളൂ. എൻ്റെ അമ്മയ്ക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ഞാൻ അറിയണം, അതെന്നോട് പറയണം. അമ്മ പറയേ, ഏത് കാര്യമാണെങ്കിലും അതിനൊരു പരിഹാരമില്ലേ എന്ന് മീനാക്ഷി. മോളെ, അമ്മയ്ക്കൊരു പ്രശ്നമുണ്ടെന്ന് നന്ദിനി. എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറയേ പറയെന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി നിർബന്ധിക്കുന്നു. ഒരു പരിങ്ങലോടെ എങ്ങനെ പറയുമെന്നറിയാതെ നിൽക്കുകയാണ് നന്ദിനി. അത് നീ അമ്പലത്തിലേക്ക് പോയ സമയം ഹോസ്പിറ്റലിൽ വെച്ച് എനിക്കൊരു തലചുറ്റലുണ്ടായി. ഞാൻ തലചുറ്റി വീണു. ആരൊക്കെയോ കൂടി എന്നെ എടുത്ത് ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പറയമ്മ എന്നൊക്കെ ആകാംക്ഷയോടെ മീനാക്ഷി. ഡോക്ടർ പരിശോധിച്ചിട്ട് എന്നെ നന്ദിനി പറയുമ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ വെപ്രാളത്തോടെയും ടെൻഷനോടെയും മീനാക്ഷി ചോദിക്കുന്നുണ്ട്. ക്യാൻസർ ആയിരുന്നെങ്കിൽ ഞാൻ ഇത്രയേറെ പേടിക്കില്ലായിരുന്നു എന്ന് നന്ദിനി അവിടെ പറഞ്ഞ കാര്യം മീനാക്ഷിയോട് നന്ദിനി പറയുന്നു. എന്നാൽ ഇത് കേട്ട് മീനാക്ഷിക്ക് സന്തോഷമാണ് ഉണ്ടാവുന്നത്. ഞാൻ പ്രഗ്നന്റ് ആണെന്ന് നന്ദിനി പറയുമ്പോൾ വളരെയധികം സന്തോഷത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് മീനാക്ഷി നന്ദിനിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും. അമ്മയ്ക്ക് ചുംബനങ്ങളും കൊടുക്കുന്നു. ദൈവമ്മ എന്താ പറഞ്ഞത്? എനിക്ക് അനിയനോ അനിയത്തിയോ ജനിക്കാൻ പോന്നു എന്നോ? എൻ്റെ അമ്മ, ഇതിൽ പരം വലിയൊരു സന്തോഷം എനിക്കുണ്ടാവോ എന്ന് പറഞ്ഞ് നന്ദിനിക്ക് നെറുകയിൽ ഒരു ചുംബനവും മീനാക്ഷി കൊടുത്തു. ഇതിലും വലിയൊരു സമ്മാനം അമ്മ എനിക്ക് തരാനില്ല. ഇത് പറയാനാണോ അമ്മയ്ക്ക് ഇത്രയും ടെൻഷൻ? ഞാൻ എത്രയും പെട്ടെന്ന് ഈ ഗുഡ് ന്യൂസ് എല്ലാവരെയും അറിയിക്കട്ടെ എന്ന് മീനാക്ഷി. മോളെ നിക്കേ നിക്കേ എന്ന് പറഞ്ഞ് നന്ദിനിയും പിറകെ പോകുന്നു. ദയവ് ചെയ്ത് നീ ഇപ്പോൾ ആരോടും പറയരുത്. അമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ മോളിപ്പോ ഇത് ആരെയും അറിയിക്കരുത് എന്നെ നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അതെന്താ പറഞ്ഞാൽ ഈ സന്തോഷ വാർത്ത എല്ലാവരും അറിയണ്ടേ? മോളെ നീ കരുതുന്നത് പോലെയല്ല, നിന്റെ പ്രായമല്ല എന്റെ പ്രായം, എനിക്ക് ചില പരിമിതികളുണ്ടെന്ന് നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എന്ത് പരിമിതികൾ? ഒരു സന്തോഷ വാർത്ത പറയുന്നതിന് എന്തൊരു പരിമിതിയാണ്? മോള് പറയുന്നത് കേൾക്ക്. മോളുടെ അച്ഛൻ എന്റെ ജയറാമേട്ടൻ നമ്മളെ വിട്ടു പോയിട്ട് ഒരു മാസമാകുന്നു. ഞാനിപ്പോ ഗർഭിണിയാണെന്നറിഞ്ഞാൽ ഈ വീട്ടിൽ പലരുടെയും ചുണ്ടുകൾ എന്റെ നേരെ ചൂണ്ടുവിരൽ എന്റെ നേരെ ഉയരും. ഇവിടെ സന്തോഷമെന്ന് നീ കരുതുന്ന കാര്യങ്ങൾ ഇവിടെ പലർക്കും നാണക്കേടായിട്ട് തോന്നും. അതെന്തിനാ അച്ഛൻ പോയപ്പോൾ മുത്തശ്ശിക്ക് ഓർക്കാനും ഓമനിക്കാനും ഒരു കുഞ്ഞിനെ കൊടുത്തു എന്നല്ലേ മുത്തശ്ശി വിചാരിക്കൂ? മുത്തശ്ശിയുടെ സന്തോഷം എന്തായിരിക്കുമെന്ന് പറയുന്നു. മോളെ നീ പ്രതീക്ഷിക്കുന്നത് അതായിരിക്കും, പക്ഷെ അതിന്റെ ഫലം എത്രയായിരിക്കും? ചെമ്പകമംഗലത്തിന് ഞാൻ നാണക്കേട് വരുത്തി വെച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞാലോ എന്നെ നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഇതൊക്കെ അമ്മയുടെ തോന്നലാണ്, അങ്ങനെ ആരും പറയില്ല, ഞാനിതെല്ലാവരോടും പറയാൻ പോവുകയാണെന്ന് മീനാക്ഷി. മോളെ അരുത്, ഈ കാര്യം പറഞ്ഞ് ആരൊക്കെ നാണം കെടുത്താൻ നോക്കിയാലും ഞാൻ സഹിച്ചു എന്ന് വരും. പക്ഷേ എന്റെ ജയറാമേട്ടനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ മോള് പോയി ഇപ്പോൾ എല്ലാവരോടും പറയരുത്. അമ്മയുടെ ഒരു തരിക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ഇത് പറയാൻ പാടില്ലെന്നും പറയൂ മോളെ എനിക്ക് ചോദിക്കുകയും ചെയ്യുകയാണ് നന്ദിനി. ഇല്ല, എന്നാലും ഇത്രയും വലിയൊരു ഗിഫ്റ്റ് തന്നതിനെ ഒരു ഉമ്മയും കൂടി എന്ന് പറഞ്ഞ് നന്ദിനിക്ക് വീണ്ടും ചുംബനം കൊടുക്കുകയാണ് മീനാക്ഷി. വളരെ സന്തോഷം. അവിടേക്ക് രാജലക്ഷ്മി അമ്മ വരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.